നിങ്ങൾക്കുള്ളത്? കൃത്യമായി നിങ്ങൾ മറുപടി പറയണം. ഇനി 2-3 വിഷയം കൂടി പെട്ടെന്ന് പറഞ്ഞു പോകാം. പേരോട് സഖാഫി തന്നെ പറഞ്ഞ 1-2 വൈരുദ്ധ്യങ്ങളാണ് ഇനി ഞാൻ കൊണ്ടുവരുന്നത്. ഇന്നലെയും മിനിയാന്നും അദ്ദേഹം കുറ്റ്യാടിയിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ സിറാജുൽ ഹുദയുടെ അത്ഭുതങ്ങളാണ് പറയുന്നത്. വലിയ വലിയ കറാമത്തുകൾ അള്ളാഹു കൊടുത്ത സ്ഥാപനമാണ്. കുറച്ചു കാലം നിർത്തിവച്ചിരുന്നു. നിർത്തിവച്ചപ്പോ ക്യാഷ് വരുന്നതും നിന്നുപോയി. അയാൾ പറയുന്നുണ്ട്, ഭയങ്കര സ്വീപ്പാണ്, ആളുകൾക്ക് തരാൻ തോന്നണില്ല. തരാൻ തോന്നണോളോ മറ്റുള്ളവർ പറയുകയാണെങ്കിൽ കൊടുക്കണ്ട, ഇപ്പൊ മറ്റീന് കൊടുത്തിട്ടല്ലേ ഉള്ളൂ, എന്നിട്ട് റോഡസിനല്ലേ കൊണ്ടുവന്ന്, ഇനി എന്തിനാ അതിന് കൊടുക്കണെന്ന് ആൾക്കാർ തീരുമാനിക്കുകയാണ്. 4 കോടിയാ പിരിച്ചത്. എന്തിന്? SYSന്റെ തൃശൂർ സമ്മേളനത്തിന്. ഈ 4 കോടിയും റോഡസിന്റെ വരവോടെ വെള്ളത്തിലായി, ഒക്കെ ആവിയായി പോയി. അപ്പൊ ആളുകൾ ഇങ്ങനെ ചിന്തിക്കാൻ, നമ്മളിപ്പോ 4 കോടിയൊക്കെ കൊടുത്ത് കൊണ്ടുവന്ന് ലാസ്റ്റ് ഒരു മുബ്തദീനെ കൊണ്ടുവന്ന ഉദ്ഘാടനം സുഹുബ പറഞ്ഞ് നമ്മളെ പറ്റിച്ച്, അതുകൊണ്ട് തന്നെ കൊടുക്കല് നിർത്തണമെന്ന് ആളുകൾ പറഞ്ഞതിന്റെ സങ്കടം. അതിനെന്തിനാ സങ്കടപ്പെടണത്? അള്ള തീരുമാനിച്ചതല്ലേ വരുള്ളൂ. അള്ള ചിലപ്പോ ഞങ്ങൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഞങ്ങളെ കൂടെ കൂടിയിട്ട് ഉള്ളത് നിർത്തിയിട്ടുണ്ടാവും. അതിനെന്തിനാ പേരോട് സഖാഫി കരയുന്നത്? കരഞ്ഞ് നിങ്ങൾ നെടുവീർപ്പിട്ടേണ്ട ആവശ്യമില്ല. തീരുമാനം അള്ളാന്റാന്ന് വെച്ചാ പോരെ. ക്യാഷ് കുറയുമ്പോ കറാമത്തൊക്കെ വരൂല്ലേ? ഞാൻ ആദ്യം പറഞ്ഞ ഒന്ന് വെച്ചു കൊടുക്കുന്നു. ഞാൻ ആദ്യം എന്താ അദ്ദേഹം അവിടെ പറഞ്ഞത്? മഹാനരായ ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ കറാമത്ത് ഇവിടെ പറഞ്ഞപ്പോൾ ഇദ്ദേഹം നിബന്ധന കൊണ്ടുപോയി വെച്ചു, മൗസൂഖ് ബിഹിയായ ഇമാമാകണം, അങ്ങനെ പറഞ്ഞാലേ കറാമത്തിന് സ്വീകാര്യതയുള്ളൂ. എട്ടാമത്തെ വിഷയമായി ഞാനത് കൊണ്ടുവരികയാണ്. പേരോട് സഖാഫിയുടെ അന്നത്തെ പ്രസംഗം വെക്ക്.
ചെറിയ വലിയ വലിയ മഹാന്മാരായി അറിയപ്പെടുന്ന ആളുകൾ അവര് ഇന്ന കറാമത്ത് ഇന്നാക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്കത് പറയാം, അതിന്റെ ഉത്തരവാദിത്തം അവർക്കാണ്. നേരെ മറിച്ച് നമ്മളെ വകയിൽ ഓരോരുത്തരുടെ കറാമത്ത് അങ്ങോട്ട് പറയാ, അത് നമ്മളെ വകയിലങ്ങ് നീട്ടിയങ്ങ് പറയാ. എന്താണ് അതിന് തെളിവ് എന്ന് ചോദിച്ചാൽ എന്ത് തെളിവാണ്ടാകുക? ലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അല്ലാഹു തആല ഒരാൾക്ക് എത്രയും കൊടുക്കാം, യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അപ്പൊ അത് ശരിക്കും മൗസൂഖ് ബിഹായ ഒരു ഇമാമ് ഒരു കറാമത്ത് എടുത്തു പറഞ്ഞാൽ ആ ഇമാമിനെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ആ ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു തെളിവും പ്രകൃതി ഉണ്ടാവും എന്നുള്ള നിലക്ക് നമുക്ക് പറയാൻ സാധിക്കും. നേരെ മറിച്ച് നമ്മൾ നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ചവരോ അതിന് തൊട്ടടുത്ത് മുമ്പ് ജീവിച്ചവരോ ആയ ആളുകളെ ചിലപ്പോൾ ജീവിതത്തിൽ കാണുക പോലും ചെയ്യാത്തവർ, അവര് അമിതമായ നിലക്ക് അവർക്ക് ഇന്ന കറാമത്ത് ഉണ്ടായിരുന്നു, അതിലുണ്ടായി എന്ന് യാതൊരു തെളിവും ഇല്ലാതെ പറയുന്ന സ്വഭാവം അത് അപകടം ചെയ്യുന്നതാണ്.
ആ രണ്ട് കാര്യം കൃത്യം.
പടച്ചവന്റെ അടുക്കൽ നമ്മൾ.
ഒന്നെന്താ പറഞ്ഞേ?
കറാമത്ത് എന്നൊക്കെ അത് നമുക്ക് വിശ്വസിച്ച് പറയണമെങ്കിൽ അതൊക്കെ മൗസൂഖ് ബിഹിയായ ഇമാമ് പറയണം. മൗസൂഖ് ബിഹി പറഞ്ഞ മനസ്സിലായോ? വിശ്വസ്തനായ ഇമാമ് പറയണം. ഇമാമ് പറഞ്ഞിട്ടുള്ള, ഇമാം ഉപരി പറഞ്ഞ് പഴയ കാലത്തുള്ള ഇമാമിങ്ങളൊക്കെ ഒരു കറാമത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, അത് പറയാ. അതേ സമയത്ത് നമ്മുടെ കാലത്ത് അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത കാലത്തുള്ള ഒരാള് ചിലപ്പോ കണ്ടിട്ട് പോലും ഉണ്ടാവൂല. കറാമത്ത് ഒരു വലിയന്റെ പറയണ ഇപ്പൊ കാണണല്ലോ. നമ്മൾ അമ്പർന്നങ്ങളെ കറാമത്ത് പറയണമെങ്കിൽ നമ്മൾ അമ്പർന്നങ്ങളെ കാണണല്ലോ. എവിടുന്നാണ് ഈ അടിസ്ഥാന നിയമങ്ങളൊക്കെ ഉണ്ടാകുന്നത്? മൗസൂഖ് ബിഹിയായ ഇമാമാകണം. നമ്മുടെ കാലത്തോ തൊട്ടടുത്ത കാലത്തോ ഉള്ള ഒരാൾ പറയാ, എന്നിട്ട് അത് നമ്മളിങ്ങനെ എടുത്തു പറയാ, ഇതൊക്കെ വലിയ അപകടം ചെയ്യും. ഇതെന്തിനാ പറഞ്ഞത്? മഹാനരായ ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് കറാമത്തുകൾ ആളുകൾക്കിടയിൽ പ്രവർത്തിച്ചപ്പോൾ ആ കറാമത്ത് അനുഭവിച്ച ആളുകൾ അതിങ്ങനെ പറയാൻ തുടങ്ങി. മടവൂർ ഖാഫില എന്ന ചാനൽ വന്നു. അങ്ങനെ പല ചാനലിലൂടെയും അത് പറയൽ വന്നപ്പോ ഇവര് എല്ലാ സ്ഥലത്തും സമ്മേളനം വിളിച്ചു, ഉലമാ സമ്മേളനം. എന്നിട്ട് പറഞ്ഞത് പറയാൻ പാടില്ല, അത് പറഞ്ഞാൽ ആളുകൾക്കിടയിൽ വസ്വാസ് ഉണ്ടാകും. അഥവാ പറയണമെങ്കിൽ മൗസൂഖ് ബിഹിയായ ഇമാമ് പറയണം. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, മടവൂർ ശൈഖുനാന്റെ കറാമത്ത് അനുഭവിച്ചവരാണല്ലോ പറയാ. അപ്പൊ നബി ഇമാമും റാഫി ഇമാമൊക്കെ പറയണമെന്ന് പറഞ്ഞാൽ പിന്നെ തൽക്കാലം കറാമത്ത് പറയണ്ട എന്നുള്ളിടത്തേക്ക് എത്തുമല്ലോ. അതിനാണ് തൊട്ടടുത്തുള്ള കാലത്തുള്ളവരോ നമ്മുടെ കാലത്തുള്ളവരോ പറഞ്ഞെന്ന് നമ്മളിങ്ങനെ പറയാ. അത് പറയാൻ പാടില്ല. മൗസൂഖ് ബിഹിയായ ഇമാമാകണം. ഇത് നിങ്ങൾ പ്രസംഗിച്ചതാണ്, അതിന്റെ CD ഞങ്ങളെ കയ്യിലുണ്ട്. എന്നാൽ നിങ്ങളുടെ സ്ഥാപനങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾക്ക് ആ നിബന്ധന ഇല്ല. എന്തുകൊണ്ട്? അവിടെ മൗസൂഖ് ബിഹിയായ ഇമാമ് വേണ്ടേ? ഇന്നലെ പറഞ്ഞ മൗസൂഖിയായ ഇമാമിന്റെ ഒന്ന് രണ്ട് ചരിത്രം കേൾപ്പിച്ചു കൊടുക്ക്, പറയട്ടെ.
മുതഅല്ലിമീങ്ങളെ വീട്ടിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയത്. ഇപ്പൊ ഈ സദസ്സിൽ പങ്കെടുത്ത സി അഹമ്മദ് ഹാജിയുടെ മകന്റെ കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ട് മധുരയിൽ പോലും കൊണ്ടുപോയി ഡോക്ടർമാര് പരാജയപ്പെട്ടപ്പോൾ ഈ സദസ്സിൽ ഇപ്പോഴും പങ്കെടുക്കുന്ന അദ്ദേഹത്തിന്റെ അനുജൻ മൊയ്തു 1000 ഉറുപ്പിക നേർച്ച ചെയ്ത് മുതഅല്ലിമീങ്ങളെ കൂട്ടി ദുആ ചെയ്തപ്പോൾ അൽഹംദുലില്ലാ കുട്ടിക്ക് രോഗം സുഖപ്പെട്ടു. അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ ഈ രാജ്യത്തും മറ്റ് പല സ്ഥലങ്ങളിലുമുള്ള ജനങ്ങൾ നൽകുന്ന നേർച്ചകളുമാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാനുള്ള അള്ളാഹു നമുക്ക് തന്ന മാർഗം.
ആ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാനുള്ള മാർഗം തന്നെ എന്താ? ഈ അത്ഭുതം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആരിൽ നിന്നാണ് ആ സംഭവം ഉദ്ധരിച്ചത്? ഒന്ന് അഹമ്മദാജി, മറ്റൊന്ന് മൊയ്തു. ഈ രണ്ടുപേരും മൗസൂഖ് ബിഹിയായ ഇമാമാണോ? ആണോ? വലിയ സംഭവല്ലേ പറഞ്ഞ്. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു, അത് മൊയ്തുവിന് തിരിച്ചു കിട്ടി, അല്ലെങ്കിൽ ആ ആൾക്ക് തിരിച്ചു കിട്ടി. അത് വലിയായ മഹാനെ കുറിച്ച് പറഞ്ഞാൽ മിണ്ടരുത്, ആ പറഞ്ഞത് മൗസൂഖ് ബിഹിയായ ഇമാമാകണം. ഇവിടെ ആ നിബന്ധനക്കില്ലേ?
മറുപടി പറയേണ്ടത് പണ്ഡിത സഭയാണ്. ചോദ്യം, മൗസൂഖ് ബിഹിയായ ഇമാമ് പറഞ്ഞ ചരിത്രമേ കറാമത്തെ പറയാവൂ എന്ന പേരോട് സഖാഫിയുടെ വാദം ദീനിൽപ്പെട്ടതാണോ? ആണോ? ആണ് എങ്കിൽ സ്വന്തം സ്ഥാപനത്തിന്റെ വ്യാജ കറാമത്തുകൾ ഉണ്ടാക്കി പറയുമ്പോൾ അവിടെ മൗസൂഖ് ബിഹിയായ ഇമാമ് വേണ്ടേ? മറുപടി പറഞ്ഞോളണം. എന്നിട്ട് മതി ആധികാരികത അവകാശപ്പെടാൻ. കഴിഞ്ഞിട്ടില്ല, അവിടെ ഒന്നുകൂടി ഞാൻ കൊണ്ടുവരാ. അയാൾ പറഞ്ഞു, യുക്തിവാദികളും നിരീശ്വരവാദികളുമൊക്കെ ട്രോളുകയും കളിയാക്കുകയും ചെയ്യും, അതുകൊണ്ട് കറാമത്തുകൾ പറയാൻ പാടില്ല എന്ന് തന്നെ അദ്ദേഹം പറയുകയാണ്. കേട്ടോളൂ നിങ്ങൾ, അദ്ദേഹത്തിന്റെ അടുത്ത വാദം ഒമ്പതാമത്തെ വിഷയമായി കൊണ്ടുവരുന്നു. വെക്ക്.
മരിച്ചു പോകുന്നു. ചിലപ്പോൾ മക്കളെ കാണുന്നില്ല, ചിലപ്പോൾ അതാ
ഒരു കറാമത്തും കൂടിയാണ്, വന്നോട്ടെ. ആ കറാമത്ത് പറയാണ്, വന്നോട്ടെ. എന്നിട്ട് അതിന്റെ ശേഷം ഒമ്പതിലെ
മരിച്ചു പോകുന്നു. ചിലപ്പോൾ മക്കളെ കാണുന്നില്ല, ചിലപ്പോൾ അതാ ഒരിക്കലും എത്രയോ ഗർഭം ചുവന്നു, ഒന്ന് കഴിഞ്ഞു, അത് അലസിപ്പോയി, വീണ്ടും വന്നു, അതും അതാ ഫസാദായി, വീണ്ടും വന്നു, അലസിപ്പോയി. ഇന്നലെയോ ഇന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല, 6 പ്രാവശ്യം ഗർഭം അലസിപ്പോയി. നേർച്ച ചെയ്തു, അൽഹംദുലില്ലാ ഇപ്പൊ 2 കുട്ടിയുണ്ട് എന്നൊരാൾ പറഞ്ഞു.
അതിലാണ് ഇദ്ദേഹത്തിന് സ്പെഷ്യൽ കറാമത്തിൽ ഏറ്റവും വരുന്നത് ഇതാണ്, അലസിപ്പോയത് ഗർഭമുണ്ടാക്കുന്ന പരിപാടിയാണ്. അതിൽ അദ്ദേഹം പ്രത്യേകം പറയാണ്, നിങ്ങൾ ആലോചിക്കണം, ഇതിലേക്ക് നേർച്ചയാക്കിയപ്പോ അത് പിന്നെ അങ്ങോട്ട് ശരിയായി എന്നാണ്. എന്തെല്ലാം അവിടെ പറയാണ്ട്, ഫുൾ ജിന്നാണ് കറാമത്തിന്റെ ആള് എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം സ്വന്തം സ്ഥാപനത്തിൽ ഇങ്ങനെയൊക്കെ കറാമത്ത് പറയാതെ അവിടെ ഇരിക്കട്ടെ. ഇനി യുക്തിവാദിന്റെ ആ വിഷയം കൊണ്ടുവരും, അതും കൂടി പറയട്ടെ അദ്ദേഹം.
പലരും പള്ളിയിൽ വെച്ച് പ്രസംഗിക്കുന്നത് കണ്ടപ്പോ അലി ഇബ്നു അബീ താലിബ് തങ്ങൾ ഓരോരുത്തരുടെയും പ്രസംഗം നിർത്തിച്ചു. കാരണം എന്താണ്? പലരും കുളൂസ് പറയാണ്. സുബ്ഹാനല്ലാഹ്, ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ കുളൂസ് പറയുന്ന കുറെ ആൾക്കാരില്ലേ? പറയുന്നതിന് തെളിവ് വേണമെന്നില്ല, പറഞ്ഞതുകൊണ്ട് ജനങ്ങളെ ഈമാനിന് കേടുവരുവോ ഇല്ലേ എന്നുള്ള ചിന്തയില്ല. എന്തെല്ലാമോ വിളിച്ചു പറയുന്നതാണ്. സുബ്ഹാനല്ലാഹ്, വളർത്തുന്നത് യുക്തിവാദിയെയാണ്, വളർത്തുന്നത് മുജാഹിദിനെയാണ്, ജമാഅത്തെ ഇസ്ലാമിയെയാണ്. തെളിവില്ലാതെ എന്തെല്ലാമോ കറാമത്തുകൾ വിളിച്ചു പറയാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത വലിയനെ കുറിച്ച് നേരിൽ കണ്ടതുപോലെ പറയുകയാണ്. അള്ളാഹുവിനെ ഭയമില്ലാത്തവർക്ക് എന്തും ആകാമല്ലോ. നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആകാൻ പറ്റൂല.
ഹസനുൽ ബസരി തങ്ങളുടെ പ്രസംഗം അങ്ങനെയല്ല, എല്ലാം തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. പലരെയും പള്ളിയിൽ നിന്ന് പ്രസംഗിക്കുന്നതിൽ നിന്ന് ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് തങ്ങൾ തടഞ്ഞു. ഹസനുൽ ബസരി തങ്ങളെ പ്രസംഗം കേട്ടപ്പോ ഈ ചെറുപ്പക്കാരന് പ്രസംഗിക്കാം എന്ന് പെർമിഷൻ കൊടുത്തു.
അപ്പൊ ഔലിയാക്കന്മാരെ കറാമത്ത് ഇങ്ങനെ പറയുമ്പോ അത് കുളൂസാണ് എന്നാ പറയുന്നത്. അതിനാണ് ഹസനുൽ ബസരി തങ്ങളെ ചരിത്രമൊക്കെ ഉദ്ധരിച്ച് പറഞ്ഞു വരുന്നത്. ഈ കറാമത്ത് പറയുന്നതിലൂടെ വളരുന്നത് യുക്തിവാദിയാണ്. കാരണം യുക്തിവാദി നിരീശ്വരവാദിന്റെ കൂടെയാണ് പല ഇരുത്തവും കിടത്തവും എല്ലാം. ഇപ്പൊ കരഞ്ഞിട്ട് കാര്യമില്ല, കിട്ടുമ്പോ കരയാ. ഓ അങ്ങനെ പറഞ്ഞു, മറ്റേയാൾ ഇങ്ങനെ പറഞ്ഞു, ആക്കെ നിങ്ങൾ ഉണ്ടാക്കി തീർത്തതാ. ഞാൻ അതിലേക്ക് വരാം. പറഞ്ഞു വന്നത് സഹോദരങ്ങളെ, യുക്തിവാദികളുടെ കൂടെ കൂടി വഹാബികളുടെയും നിരീശ്വരവാദികളുടെയും സ്വന്തം ആളുകളായി മാറിയപ്പോ നിങ്ങൾക്ക് കറാമത്ത് കേൾക്കുന്നത് തന്നെ അലർജിയായി. അപ്പൊ വലിയ ഒരു സംഭവം ഇങ്ങനെ പറയുമ്പോ യുക്തിവാദി ഇങ്ങനെ ചിന്തിക്കും, ഇങ്ങനൊക്കെ ഉണ്ടാവോ? തീരെ കണ്ണ് കാണാത്ത ഒരാള് 500 നേർച്ചയാക്കിയപ്പോ കണ്ണിങ്ങനെ കണ്ടുവരുമോ? ഇത് പറഞ്ഞാൽ യുക്തിവാദികൾ കളിയാക്കൂലേ? ഇതാ ചോദിക്കുന്നത്. എന്നാ അതേ ആള് അയാളുടെ സ്ഥാപനത്തെ കുറിച്ച് പറയുമ്പോ അവിടെ ഒരു യുക്തിവാദിയുമില്ല, നിരീശ്വരവാദിയുമില്ല, ആരെയും ഓർമ്മല്ല. നിങ്ങൾ നോക്ക്, ഒരു പെൺകുട്ടി ഒരു ഏർപ്പിന്ന് വിഴുങ്ങുകയാണ്. ആ വിഴുങ്ങി വയറിലെത്തിയ ഏർപ്പിന്ന് അതാ 500 നേർച്ചയാക്കിയപ്പോഴേക്ക് അതിങ്ങനെ ഉയർന്നുയർന്നുയർന്നുയർന്നിങ്ങനെ വന്ന് വായിലൂടെ പുറത്തു പോകുന്നു. ഇതിപ്പോ ഒരു വലിയനെ കുറിച്ച് പറഞ്ഞാൽ അവർ പറയാ, കണ്ടോ കണ്ടോ, യുക്തിവാദിനെ വളർത്തുകയാണ്, നിരീശ്വരവാദി കളിയാക്കും, വഹാബി കളിയാക്കും, കറാമത്ത് മിണ്ടാൻ പാടില്ല. എന്നാ ഓല സ്ഥാപനത്തിൻ്റെതാവുമ്പോഴോ വെച്ചോടുക്ക്, പറയട്ടെ.
പറഞ്ഞു. അതേ സിറാജുൽ ഹുദയിലേക്ക് പാനൂരിലെയുള്ള ഒരു കുടുംബത്തിൽ ഒരു പെൺകുട്ടി പിന്നെ വിഴുങ്ങിപ്പോയി, ഏർപ്പിന്നെ വിഴുങ്ങിപ്പോയി. വലിയ വിഷയമായി. 500 റുപ്യ സിറാജുൽ ഹുദയിലേക്ക് നേർച്ചയാക്കി. ആ പിന്നെ കയറി കയറി നേർച്ച ചെയ്തതിന് ശേഷം ഉള്ളിലെത്തിയ പിന്നെ കയറി കയറി വന്ന് വായിലൂടെ പുറത്തുപോയി.
ഔ
ഇതെന്നോട് പറഞ്ഞത്
പറഞ്ഞോട് ആരാ പറഞ്ഞേ?
ബിസിനസ് നടത്തുന്ന അലിഹാജിയാണ്.
അലിഹാജിയാണ്.
അദ്ദേഹം ഇപ്പോൾ
അലിഹാജി മൗസൂഖും ബിയാ ഇമാമാണോ? അതവിടെ ഇരിക്കട്ടെ, ഒരു ചോദ്യം അവിടെ ഉണ്ട്. അതിന്റെ പുറമെ എന്താ ഇപ്പൊ ഈ സംഭവം? ഇതിങ്ങനെ ഒരു യുക്തിവാദി ഇങ്ങനെ ചിന്തിക്കുക, എന്താ അപ്പൊ അത് 500 റുപ്യ അങ്ങോട്ട് നേർച്ചാക്കിയതേ ഉള്ളൂ. അപ്പോഴേക്ക് ആ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഉയർന്നുയർന്ന് അന്നനാളത്തിലൂടെ കയറി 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 പോന്ന് വായിലൂടെ അങ്ങോട്ട് പോയി എന്നാണ്. ഇത് ഇയാൾക്ക് വിളിച്ചു പറയുന്നതിനൊരു കുഴപ്പമില്ല.
എന്നിട്ടോ അടുത്ത പ്രസംഗത്തിൽ എയർപിന്നിന്റെ സ്ഥാനത്ത് ഒരു ഉറുപ്പികന്റെ കോയിൻസായി. കാരണം ഇത് കള്ളത്തരാണല്ലോ പറയുന്നത്. ഇനി വേറെ പ്രസംഗം കേട്ടോളി, അതിൽ ഇതേ സംഭവം, ഇനി വേറെ സംഭവമാണെങ്കിൽ അയാൾ പറഞ്ഞോട്ടെ, അതും കൂടി വെച്ചോളൂ.
നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ധർമ്മം ചെയ്താ രോഗം മാറും. വെറുതെ അല്ല. ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോ ഹുസൈൻ മാസ്റ്റർ എനിക്കൊരു കത്ത് കാണിച്ചു തന്നു. കുറ്റ്യാടി സിറാജുൽ ഹുദയിലേക്ക് 500 റുപ്യ നേർച്ചയാക്കിയിട്ട്. എന്താ സംഭവം? 4 ദിവസത്തോളമായി, എത്രയോ ദിവസമായി ഒരു ഉറുപ്പിക വിഴുങ്ങിക്കളഞ്ഞു ഒരു കുട്ടി. ആ ഉറുപ്പിക വയറ്റിൽ കുടുങ്ങി. നേർച്ച ചെയ്തു ഒരല്പസമയം കഴിയുമ്പോ ആ വസ്തു അങ്ങനെ തന്നെ പുറത്തേക്ക് വന്നുവെന്ന് സ്റ്റേജിൽ വന്നപ്പോൾ നമ്മുടെ ഹുസൈൻ മാസ്റ്റർ എന്നോട് കത്ത് കാണിച്ചു.
അതാ അതിന്റെ റാബി ഹുസൈൻ മാസ്റ്ററാണ് പൈസ ഒരു ഉറുപ്പിയാണ് വിഴുങ്ങിയത്. ഇനി വേറെ അടുത്ത് പറയുകയാണെങ്കിൽ ഒരു ഇഷ്ടികാവും അത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇവരുടെ ഈ ചരിത്രങ്ങൾ ഉണ്ടാക്കി കറാമത്ത് ശേഖരിക്കുന്ന പണി യഥാർത്ഥത്തിൽ അപ്പറഞ്ഞ ആലിയാജിയുടെ വിഷയം ഈ ബുക്കിലുണ്ട്. മൗലാന സയ്യിദ് രാമന്തളിത്തങ്ങൾ ഓർമ്മ പുസ്തകം, ഈ ബുക്കിലാ സംഭവമുണ്ട്. അതായത് രാമന്തളിത്തങ്ങൾ എന്ന ഒരു സയ്യിദ്, അവരുടെ ഉപ്പാപ്പമാരൊക്കെ വലിയ ഔലിയാക്കളാ, അവരിൽ നിന്നുള്ള ഇജാസത്തനുസരിച്ച് വെള്ളം മന്ത്രിച്ചൂതിയിട്ടാണ് ആ പിന്ന് പുറത്തു വന്നതെന്നും ആ പിന്ന് ഈ തങ്ങളെ സമീപത്താണ് ഉള്ളത് എന്നും എഴുതപ്പെട്ട കറാമത്ത് മോഷ്ടിച്ചതാ. അതുകൊണ്ടാണ് ഒരു സ്ഥലത്ത് ഉറുപ്പികായത്, അപ്പുറത്തത് ഏർപ്പിന്നായത്. മനസ്സിലായില്ലേ? ഇതാ പരിപാടി. ഏതെങ്കിലും ഔലിയാക്കന്മാരോ മഹാന്മാരോ അല്ലെങ്കിൽ അവരോട് ബന്ധമുള്ളവരോ ഊതിക്കൊടുത്ത് കണ്ണിന് കാഴ്ച കിട്ടി അല്ലെങ്കിൽ ഏർപ്പിന് പോന്നു, അത് അയാളുടേതാക്കി മാറ്റുക, എന്നിട്ട് അത് വിളിച്ചു പറയാ. അതിന് മൗസൂക്കും ബിഹിയും വേണ്ട, അവിടെ യുക്തിവാദിയില്ല, ഒന്നുമില്ല, നടക്കൂല അത്. അതാ പറഞ്ഞ്, നിങ്ങൾ ഈ ചെയ്യുന്ന പണി, അല്ലെങ്കിൽ ബിൽഡിങ്ങിന് കറാമത്ത് ലോകത്തെവിടെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വലിയനല്ലേ കറാമത്ത് ഉണ്ടാവുക? വലിയ എന്ന് പറഞ്ഞാൽ ആരിഫുമില്ലാന്നല്ലേ അതിലെങ്ങനെ കല്ല് വന്നത്, ബിൽഡിംഗ് വന്നത് എവിടെ? അല്ലെങ്കിൽ ഇയാൾക്ക് കറാമത്തുണ്ട് എന്ന് പറയണം. ഇതൊക്കെ പറയിപ്പിച്ചതാണ്, ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചതല്ല. പക്ഷേ മഹാനരായ ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഏത് നാട്ടിൽ ചെന്നാലും അവരുടെ കറാമത്ത് അനുഭവിച്ച ആളുകളുണ്ട്. അത്രയും മുതവാത്തിറായി കറാമത്ത് സ്ഥിരപ്പെട്ട ഒരു മഹാന്റെ കറാമത്ത് പറയുന്നതിന് 1000 നിബന്ധനകൾ ഉണ്ടാക്കി. മൗസൂഖും ബിഹിയായ ഇമാമാകണം, യുക്തിവാദി ട്രോളാൻ പാടി എന്നല്ല. അത് പറയാൻ വേണ്ടി ഇവിടെ ഉലമാ സമ്മേളനം തന്നെ വിളിച്ചു, കറാമത്ത് പറയരുത് എന്ന് പറയാൻ. എന്താ അതിന്റെയൊക്കെ അവസ്ഥ? സിറാജുൽ ഹുദയും അത്ഭുതങ്ങളും ബുക്കിറക്കിയവർ. ഇത് കണ്ടോ, സ്വലാത്ത് നഗറിന്റെ അത്ഭുത ഫലങ്ങൾ, അത്ഭുത ഫലങ്ങൾ ബുക്ക് ചെയ്ത ആളുകളാ കറാമത്ത് പറയരുത് എന്ന് പിന്നീട് പാസാക്കിയത്. എന്തെല്ലാം സംഭവങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് അതിന്റെ നിലപാട് പണ്ഡിത സഭ പറയണം. പണ്ഡിത സഭയാണെങ്കിൽ എന്താധികാരികതയാ നിങ്ങൾക്കുള്ളത്? ഔലിയാക്കളെ വിഷയത്തിൽ അബദ്ധങ്ങൾ പറയുകയും അത് സുബദ്ധമാക്കി അവനവന്റെ വ്യാജ കറാമത്തുകൾ പറയുകയും ചെയ്യുക, ഇതാണോ ക്യാഷ് കിട്ടാൻ ചെയ്യുന്ന കളികൾ എന്നല്ലാതെ എന്തു പറയാ?